ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഒറ്റപ്പാലം മനിശ്ശേരി സ്വദേശി പ്രമോദ് വി.മേനോൻ രചിച്ച കവിതാ സമാഹാരം നാലാം തീയതി ഏഴ് മുപ്പതിന് പ്രകാശനം ചെയ്യും. ഒറ്റപ്പാലം റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിലാണ് പരിപാടിയെന്ന് സംഘാടകർ ഒറ്റപ്പാലത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മനിശ്ശേരി റോട്ടറി ഹാളിൽ നടത്തുന്ന ചടങ്ങിൽ കവി അഡ്വക്കേറ്റ് പി ടി നരേന്ദ്രമേനോൻ പുസ്തകം പ്രകാശനം ചെയ്യും. True to My Heart Spontaneous Emotions എന്ന പേരിൽ ഇരുപത്തിമൂന്ന് കവിതാ സമാഹാരങ്ങൾ ഉൾപ്പെട്ടതാണ് പുസ്തകം. ബംഗളൂരുവിലെ അമേരിക്കൻ കമ്പനിയിൽ ജോലി ചെയ്യുന്ന പ്രമോദ് കഴിഞ്ഞ മുപ്പത് വർഷത്തിനുള്ളിലാണ് ഇത്രയും കവിതകൾ രചിച്ചത്. കോവിഡ് കാലം, മുൻ ക്രിക്കറ്റ് താരം രമൺ ലാംബ, സഞ്ജു സാംസൺ തുടങ്ങിയവരെക്കുറിച്ചുള്ള കവിതകൾ സമാഹാരത്തിലുണ്ട്. Rotary club president Sunil Ammath, secretary K Satheesh Nair, Pramod V Menon, M G K Menon, C P Baiju എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.